കേട്ടല്ലേ, നാല് വിസിൽ കേട്ടെ കടലപ്പരിപ്പ് ദാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് തുറന്ന് നോക്കാം. ഇപ്പം നല്ല പ്രഷറിലിരിക്കുകയാണ്. ഇപ്പോൾ വേണ്ട, കുറച്ച് കഴിയട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ചൗകരി ഇതാ നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചൗകരി അതിനൊക്കെ അതാണ് പാലുണ്ട്. ഓക്കെ, പാല് നമ്മൾ എടുത്തിട്ടുണ്ട്. അതുപോലെ മുന്തിരിങ്ങയും അതുപോലെ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും അതിനൊക്കെ തന്നെ ശർക്കരയും കൊണ്ട്. ഓക്കെ, പക്ഷേ നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. ചൗകരി ഇളക്കി കൊടുക്കാം. ഓക്കെ, ഇനി നമുക്കിത് അത് എടുത്ത് വന്നു മറ്റേ അങ്ങോട്ട് വെക്കാം. ഓക്കെ, അതവിടെ ഇരിക്കട്ടെ. നമ്മളെ ഇത് പിന്നെ നമുക്ക് പാൽ പാൽ നമുക്ക് ചൂടാക്കാം. നല്ല കിട്ടിലം അടിപൊളി ഒരു കടലപ്പായസമാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളെല്ലാം കൂടെ ഒരുമിച്ച് കാണിക്കുന്നത് ചിക്കൻ വെച്ചതും അതിനൊക്കെ തന്നെ എന്താ പറയുക ബിരിയാണി. ഓക്കെ, പിന്നെ അതിനൊക്കെ തന്നെ സലാഡ് എല്ലാം കൂടെ ഒരുമിച്ചാണ് ഇപ്പോൾ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മളെ കടല പായസത്തിലൂടെയാണ്. ഓക്കെ, കടല പായസം നമുക്കിതാ ചൗകരി നന്നായിട്ട് ഇനി കുറച്ച് വേവുണ്ടല്ലേ, ചൗകരി ഇനി കുറച്ച് വേവണം കേട്ടോ. കാരണം പായസത്തിൽ ഏറ്റവും കൂടുതൽ വേവുള്ളത് ചൗകരിയാണ് യെസ്. ഓക്കെ, ചൗകരി വേവണം. അപ്പോൾ ഒന്ന് വേവട്ടെ. ആ പാലൊന്ന് ഇവിടെ തിളക്കുകയും വേണം. അപ്പോൾ ഇപ്പം തന്നെ കാണിച്ചു തരാം ഞാൻ. ജസ്റ്റ് നമ്മളെ ശർക്കരയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. എല്ലാ ഐറ്റംസും ഇരിപ്പുണ്ട്. നമുക്കിനി ജസ്റ്റ് ഇതാ നമ്മളെ പച്ചടിയിലേക്ക് പോകാം കേട്ടോ. പച്ചടിയാണ് കിട്ടിലം അടിപൊളി ഒരു പച്ചടി കൂടെ ഉണ്ടാക്കുന്നുണ്ട് നമ്മളെ ബിരിയാണിയുടെ കൂടെ കഴിക്കാനാണ് സ്പെഷ്യലായിട്ട്. ഓക്കെ, അതിൻ്റെ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഞാൻ പറഞ്ഞുതരാം. ഉള്ളി, പിന്നെ ക്യാരറ്റ്, അതിനൊക്കെ തന്നെ അതാ മുളക്, മല്ലിയില, പിന്നെ തക്കാളി എല്ലാം ഇവിടെ ഉണ്ട്. തൈര് ഇതേപോലെ കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലാക്കി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കലക്കണം. നമുക്കത് ഉള്ളി തവണ ഇട്ട് കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വയ്ക്കുക. ഓക്കെ, അപ്പോൾ എല്ലാ നോട്ടിഫിക്കേഷൻസും പെട്ടെന്ന് പെട്ടെന്ന് കിട്ടുന്നതാണ്. മാത്രമല്ല നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് കേസ്, അതുകൊണ്ട് എല്ലാവരും subscribe ചെയ്ത് കാണുക കേസ്. ഓക്കെ, നമുക്കതാ ഇവിടെ കിട്ടിയ ഒരു പച്ചടി ഉണ്ടാക്കാം. പച്ചടി അടിപൊളി ഒരു പച്ചടി ഉണ്ടാക്കാം. ഓക്കെ, നമ്മൾ തൈരൊക്കെ അവിടെ ഉണ്ട്. ഓക്കെ, കലക്കി എല്ലാം റെഡിയാക്കി വെച്ചേക്കാണ്. നമുക്കതാ സ്പൂൺ വെച്ച് അവനെ നന്നായിട്ടൊന്ന് നന്നായി കലക്കി കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ അടുത്തായിട്ട് ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ ക്യാരറ്റാണ്. ഓക്കെ, ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. ക്യാരറ്റ് നമുക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഇന്നൊരു സദ്യയാണ്, ഒരു ബിരിയാണി സദ്യ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രിപ്പറേഷൻസുമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് സെപ്പറേറ്റ് വീഡിയോ ഇടാതെ എല്ലാം കൂടെ ഒരുമിച്ച് കാണിക്കുന്നത്. കാരണം സെപ്പറേറ്റ് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ താമസിച്ച് പോയി. ഇപ്പോൾ തന്നെ നമ്മൾ ഒരുപാട് ലേറ്റായി പോയി. അപ്പോൾ എല്ലാം ഒരുമിച്ച് ഇങ്ങനെ ചെയ്യണം. പക്ഷേ നിങ്ങൾ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പോൾ ഇടാൻ നമ്മൾ തക്കാളിയാണ്, തക്കാളി ഇടുകയാണ്. ഓക്കെ, തക്കാളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്ത് കാണുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ കുറവാണ് കേസ്, അതുകൊണ്ടാണ്. ഓക്കെ, നമുക്കത് ഇനി അടുത്തത് ഈ മുളക്, ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന മുളക് പൊടി ഇട്ട് കൊടുക്കും. ഓക്കെ, മുളക് പൊടി ഇട്ടിട്ട് നമുക്കത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല കിട്ടില്ല പെട്ടെന്ന് ഇളക്കി കൊടുക്കുക.
ഓക്കെ, നല്ല നല്ല കിടിലമായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കത് ഒന്ന് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാം. അതിനുശേഷം നമുക്കതാ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നമുക്കവിടെ കട്ട നല്ല കിട്ടുന്ന കട്ട തൈരാണ്, കട്ട തൈര് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ പരിപാടി ഇപ്പം തന്നെ തീരും. പിന്നെ നമുക്ക് കടലപ്പായസം മാത്രമേ ഉള്ളൂ കേട്ടോ. കടലപ്പായസം മാത്രമല്ല കുക്കിങ്ങിൽ പിന്നെ നമ്മൾ കേക്ക് ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ അതിനൊക്കെ എന്താ കേക്ക് ഉണ്ടാക്കിയതുണ്ട്, അതെല്ലാം കാണിക്കാനുണ്ട്, ഇതുവരെ കാണിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് സമയം ഇന്ന് തീരെ ഇല്ല, അതുകൊണ്ടാണ് എല്ലാം കൂടെ ഒരുമിച്ച് ഇങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, ഏകദേശം ഒന്ന് ഉപ്പൊക്കെ നോക്കാം. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ചുകൂടെ ഉപ്പ് ഒന്നിട്ട് കൊടുക്കണം. അപ്പോൾ കുറച്ചുകൂടെ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം ഉപ്പിട്ടിട്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് കാണുക, subscribe ചെയ്ത് കാണുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്യുക. ഓക്കെ ഗൈസ്, ഓക്കെ നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാം ഇപ്പോൾ കറക്റ്റാണ്, ഉപ്പെല്ലാം കറക്റ്റായി. ഓക്കെ, ഇനി നമുക്കത് ചെയ്യാനുള്ളത് ജസ്റ്റ് ഈ ഇത് ഇത് നമ്മൾ മല്ലിയില മല്ലിയില നമുക്കത് ഒഴിച്ചിതാ ഇങ്ങനെ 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 ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ പച്ചയുടെ കാര്യം ഇവിടെ ക്ലിയർ ആയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ, ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഇതാ പച്ചടി എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതിന് പച്ചടി ഇല്ല. ഓക്കെ, പച്ചടി നമുക്ക് അങ്ങ് കൊണ്ടുവയ്ക്കാം. ഓക്കെ, നമ്മൾ നേരത്തെ അവിടെ കൊണ്ടുവന്ന് വെച്ചതുപോലെ പച്ചടി കൊണ്ടുവയ്ക്കാം. ഞാൻ ജസ്റ്റ് നമ്മൾ നേരത്തെ കൊണ്ടുവച്ച സ്ഥലത്തേക്ക് ഇങ്ങനെ കൊണ്ടുപോകുന്നേ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇവിടെ നമ്മുടെ ചിക്കൻ നല്ല കിടിലം ചിക്കൻ ഇവിടെ റെഡിയാണ് കേട്ടോ. അടിപൊളി നല്ല കിടിലം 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 നമ്മളെ ചിക്കൻ വരട്ടിയതാണ്, ചിക്കൻ വരട്ട്. ഓക്കെ, നല്ല വരട്ടിയ നല്ല ചിക്കൻ റോസ്റ്റാണ് കേട്ടോ. നല്ല അടിപൊളി നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്ന നമ്മളൊക്കെ ഈ ബിരിയാണിയുടെ കൂടെ എടുക്കാനാണ്. നമ്മളിത് ബിരിയാണിയാണ്. ഓക്കെ കേട്ടോ. സോ ഇതെല്ലാം നമ്മളിതാ ഉണ്ടാക്കിയിട്ട് ഇതാ ഇവിടെ കൊണ്ടാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം നമ്മൾ എല്ലാം ഉണ്ടാക്കിയിട്ട് ഇവിടെ ഓരോന്ന് കൊണ്ട് വെച്ച് ഇങ്ങനെ എന്താ പറയുക അടച്ച് ഇങ്ങനെ ഒക്കെയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതുപോലെ ഇരിക്കട്ടെ, അതിൻ്റെ പണി കംപ്ലീറ്റ്ലി കഴിഞ്ഞു. ഇനി നമുക്ക് പോകേണ്ടത് കടലപ്പായസത്തിലേക്കാണ് പോകാനുള്ളത്. നമുക്ക് കടലപ്പായസം കൂടെ ഉണ്ടാക്കിയിട്ട് അടുത്തത് നോക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ചൗകരി നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇത് നമുക്കത് ഈ ശർക്കര ഇവിടെ വെച്ച് ഉരുക്കാനുണ്ട്, അത് കാണിച്ചു തരാം. സോ ഗൈസ്, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്ത് കാണുക. നമുക്കത് അടിപൊളി അടിപൊളി വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ ചൗരി നമ്മുടെ ചൗരി റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമുക്ക് മാറ്റി വയ്ക്കാം. ഓക്കെ, നല്ല വേവുണ്ട് ചൗരിക്ക്, എപ്പോഴും നല്ല വേവാണ് ഗൈസ്. അപ്പോൾ അതുകൊണ്ടാണ് ചൗരി ആദ്യമേ ഇടുന്നത്. നമുക്കത് ചൗരി മാറ്റി നമുക്ക് അങ്ങോട്ടൊക്കെ വയ്ക്കാം, ഇവിടെ ഇരിക്കട്ടെ, നമുക്ക് പിന്നെ എടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ശർക്കര ശർക്കര നമുക്ക് വെള്ളം ഒഴിച്ച് നല്ല ഹൈ ഫ്ലെയിമിലേക്ക് വെച്ച് ശർക്കര പെട്ടെന്ന് തന്നെ അങ്ങ് ഉരുക്കിയെടുക്കാം, കാരണം ഇതിന് സമയമില്ല.
ഓക്കെ, പിന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കാനുള്ള മുന്തിരിങ്ങ. ഓക്കെ, നെയ്യ്, ഇതാ ഏലക്ക ചതച്ചത്, നെയ്യ്, എല്ലാ ഐറ്റംസും ഇവിടെ റെഡിയാണ്. നമ്മളെ കടലപ്പായസം എന്താ നമുക്ക് അടിപൊളിയാക്കാം. ഓക്കെ, അതിനായിട്ട് ദാ ശർക്കര അതാ ഇവിടെ റെഡിയാക്കി കൊടുക്കുന്നത്. കറുത്ത ശർക്കരയാണ്, നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി ശർക്കര. എന്നാൽ നമ്മൾ ഉരുക്കിയെടുത്തത് അരിച്ചെടുക്കണം. അതുപോലെ ദാ പാലിവിടെ ദാ നമ്മൾ തിളയ്ക്കും, തിളച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് ദാ ഈ കടലപ്പരിപ്പ് ദാ അവിടെ റെഡിയാണ് കേട്ടോ. ഓക്കെ, കണ്ടോ, ഇതെല്ലാം ഇവിടെ റെഡിയാണ്. ഇനി നമുക്ക് കടലപ്പായസം അങ്ങ് കഴിച്ചാൽ മതി. കടലപ്പായസം കഴിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ഇവിടെ ഉള്ള കുക്കിംഗ് കഴിയും. പിന്നെ നമുക്ക് അടിപൊളി കേക്കുണ്ട്, പിന്നെ ജ്യൂസുണ്ട്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേസ്. അപ്പം അതുകൊണ്ടാണ് ഇന്ന് എല്ലാ വീഡിയോസും കൂടെ ഒരുമിച്ച് നമ്മൾ കാണിക്കുന്നത്. കാരണം ഇന്നങ്ങനെ കാണിച്ചേ പറ്റൂ, അല്ലെങ്കിൽ നമുക്ക് ടൈം തീരെ കിട്ടില്ല. അതാണ് ഒരു സംഭവം. ഓക്കെ കേസ്, അപ്പൊ ഇതിനിപ്പോ നമുക്ക് ഇതെല്ലാം റെഡിയാക്കാനുണ്ട്. കേസ് ശർക്കര ഇത് നമ്മൾ മേടിക്കുമ്പോഴത്തേക്ക് നല്ല ശർക്കരയാണ്, അതിൽ എന്താ പറയാ അഴുക്കൊന്നും ഇല്ല എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ എങ്കിലും നമ്മളൊരു വിശ്വാസത്തിന് വേണ്ടിയിട്ട് നമ്മളെപ്പോഴും ശർക്കര അരിച്ചെടുക്കാവൂ. നല്ല അരിപ്പ് വെച്ചിട്ട് ചായ കരിക്കുന്ന കട്ടി കുറഞ്ഞ അരിപ്പ് വെച്ച് എപ്പോഴും അരിച്ചെടുക്കുക, അതാണ് ഏറ്റവും നല്ലത്. ഓക്കെ, നമുക്ക് ഇതിൻ്റെ ഒന്ന് ഇത് പോകുമ്പോൾ കേട്ടോ, നല്ല പ്രഷറിൽ നിൽക്കാനുണ്ടോ, നല്ല പ്രഷറുണ്ട്. നമ്മളെ കട പര കടല പരിപ്പ്, നമ്മളെ പായസത്തെ കടല പരിപ്പ് നാല് പിസിലാണ് കേൾക്കേണ്ടത്. നാല് പിസിലും കേട്ട് ഇതിൻ്റെ അകത്തേക്ക് തന്നെ ഇരിക്കുകയാണ്. ഓക്കെ, നല്ല പ്രഷറുണ്ട്. ഓക്കെ, അതുപോലെ നമ്മൾ ആ ശർക്കര ദാ ഉരുകിക്കൊണ്ടിരിക്കുന്നു, നമ്മുടെ പാല് അവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നു. സോ ഇതൊക്കെ നമ്മളെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്ന് അടിപൊളി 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 എല്ലാ പരിപാടികളും അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ പരിപാടികൾ. ഓക്കെ, നമുക്ക് അടുത്തൊരു പാത്രം കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് നമുക്ക് ശർക്കര ഉരുക്കി ഒഴിക്കാനുള്ള പാത്രം അവിടെ റെഡിയാണ്. നമുക്കൊരു അരപ്പ് കൂടെ വേണം. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ തീർച്ചയായിട്ടും എന്താ പറയുക, നിങ്ങൾ support ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ബാക്കി നമ്മളിപ്പോൾ റെഡിയാക്കിയിരിക്കുന്ന നമ്മളെ ബിരിയാണി റെഡിയാണ്, അതിനൊക്കെ തന്നെ ചിക്കൻ റോസ്റ്റ് റെഡിയാണ്, അതുപോലെ നമ്മളെ പച്ചടി റെഡിയാണ്. ഇത് മൂന്നും റെഡിയാണ്. പിന്നെ കേക്ക് ഉണ്ട് കേട്ടോ, കേക്ക് ജ്യൂസ് അതെല്ലാം റെഡിയാണ്. പക്ഷെ അതിപ്പോൾ കാണിക്കുന്നില്ല, അതെല്ലാം ഫ്രിഡ്ജിനകത്തിരിക്കുകയാണ്, കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ അടിപൊളി ഐറ്റംസ്. ഓക്കെ, ശർക്കര നമുക്ക് നല്ല തീയാണ് ഇട്ടേക്കുന്നത്, പെട്ടെന്ന് തന്നെ അത് ഉരുകി അങ്ങ് സെറ്റാവും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് കാണുക. അതുപോലെ കേസ് ഇന്ന് ഞാനൊരു ഒരു ലവ് ബേഴ്സിൻ്റെ വീഡിയോ ചാനലിൽ നിന്ന് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സമയം കിട്ടുമ്പോൾ അതുകൂടെ ഒന്ന് കാണുക. നല്ലൊരു മോർണിംഗ് വൈബാണ്. നമ്മൾ ലവ് ബേഴ്സ് ഫുഡെല്ലാം കഴിക്കുന്ന അതിൻ്റെ തൊണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊന്ന് എല്ലാവരും കാണുക. അത് ഏകദേശം നമ്മൾ ശർക്കര ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ശർക്കര ഇനി നമുക്ക് അപ്പോൾ അരിക്കല്ലേ, അരിക്കാറായി, അരിക്കാറായിട്ടുണ്ട്. ഇല്ല, കുറച്ചുകൂടെ ഒന്ന് ഉണ്ട്. ആ ഓക്കെ, ഇനി കുറച്ചുകൂടെ ഒരുക്കാനുണ്ട്. ഓക്കെ, അത് ഉരുവെടുക്കാൻ സമയമെടുക്കും, കാരണം ശർക്കര നല്ല കട്ടി വലിയ പീസുകളാണ്, സമയം. ഓക്കെ, അപ്പോൾ നമുക്കിതൊന്ന് എന്താ പറയുക സെറ്റ് ചെയ്യാം. സെറ്റ് ചെയ്തിട്ട് അടുത്തൊരു വീഡിയോയിൽ നമ്മൾ കാണിച്ചു തരാം. നമ്മൾ കിടിലം കിടിലം കടല പായസം ഉണ്ടാക്കുന്നത് അടിപൊളിയായിട്ട്. ഓക്കെ ജസ്, അപ്പോൾ അടുത്തൊരു വീഡിയോ ഇതേ വരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് കാത്തിരിക്കുക. നമുക്ക് കിടിലമായിട്ട് കടല പായസം കൂടി വെക്കാം.